Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്നും കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡുണ്ട്. ആ പൈകയിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി മനോഹരമായ 70 സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു പുരയിടമാണ്. ഇത് മുറിച്ച് കൊടുക്കത്തില്ല, ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. ഇതിനകത്തൊരു പഴയ വീട് ഇരിപ്പുണ്ട്, അതിനൊന്നും വില കൂട്ടുന്നില്ല. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. അങ്ങേറ്റത്തെ കൈത കാണുന്നിടം വരെയാണ് അതിർത്തി വരുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വീട് വയ്ക്കുന്നതിന് കൃഷിക്കുമൊക്കെ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. പൈക വലിയ കൊട്ടാരത്തിനും കൊച്ചു കൊട്ടാരത്തിനും ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് സെൻറ്റിന് വെറും 45,000 രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. മനോഹരമായൊരു സ്ഥലമാണ്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രമാണ് ദൂരം. പാലാ പൊൻകുന്നം ഹൈവേ പൈക. പൈകയിൽ നിന്നും 2.5 കിലോമീറ്ററോളം മാറി വലിയ കൊട്ടാരത്തിനും കൊച്ചു കൊട്ടാരത്തിനും ഇടയ്ക്കായിട്ട് കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി മനോഹരമായ 70 സെൻറ്റോളം പുരയിടം. സെൻറ്റിന് 45,000 രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.